ഹായ് മക്കൾസ്, welcome back. എടാ, U S S എക്സാമിന് കളേഴ്സിനെ പറ്റി ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഈ അവസ്ഥ നമുക്ക് വരാൻ പാടില്ല. നമുക്ക് കളേഴ്സിനെ പറ്റി ചെറുതായിട്ടൊന്ന് പഠിച്ചാലോ? എത്ര കളേഴ്സ് ഉണ്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ കമ്പ്യൂട്ടറൊക്കെ യൂസ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ അങ്ങോട്ട് കാണിച്ചു തരും. ഇങ്ങോട്ട് ഒരു പറയും കാക്കത്തൊള്ളായിരം കളർ ഉണ്ടെന്ന്, മറ്റേ തത്തമ്മ പച്ച, പിസ്ത പച്ച, അങ്ങനെ എന്തൊക്കെയാ പറയില്ലേ, അങ്ങനെ ഇഷ്ടംപോലെ സംഭവമുണ്ട്. നമുക്കതിൽ ബേസിക് ആയിട്ട് കുറച്ച് കളേഴ്സ് മാത്രം പഠിച്ചാൽ മതി. ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, സർ ഏതൊക്കെയാണ് പ്രൈമറി കളേഴ്സ്, പ്രാഥമിക വർണ്ണങ്ങൾ ഏതെല്ലാമെന്ന്. എടാ, പ്രാഥമിക വർണ്ണങ്ങൾ അല്ലെങ്കിൽ പ്രൈമറി കളേഴ്സ് ആണ് പനിച്ചു, പച്ച, നീല, ചുവപ്പ്. ഓപ്ഷൻ ഒന്നും വായിക്കാൻ നിൽക്കണ്ട, ഇപ്പൊ തന്നെ ആൻസർ പഠിച്ചോ. പ നി ചു, പനിച്ചു, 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 പച്ച, നീല, ചുവപ്പ്. ഓക്കെ അല്ലേ? ഇതാണ് നമ്മളെ പ്രൈമറി കളേഴ്സ്. അപ്പൊ എക്സാമിന് അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കും, സാറേ ഏതൊക്കെയാണ് സെക്കൻഡറി കളേഴ്സ്, ദ്വിതീയ വർണ്ണങ്ങൾ എന്നറിയപ്പെടുന്ന കളേഴ്സ് ഏതൊക്കെയെന്ന്. എടാ എളുപ്പാ, ഇത് പനിച്ചു എന്നാണെങ്കിൽ അവിടെ വൈ എം സി എന്ന് ആലോചിക്കുക. Y M C, yellow, magenta, cyan. അപ്പൊ ഏതൊക്കെയാണ് പ്രൈമറി കളേഴ്സ്? പ്രാഥമിക വർണ്ണങ്ങളാണ് പനിച്ചു, പനിച്ചു, പനിച്ചു. സെക്കൻഡറി കളേഴ്സ് ഏതൊക്കെ? Y M C, yellow, magenta, cyan. Set. ഇതങ്ങോട്ട് നോക്കടാ. ആ സമയത്ത് തന്നെ ഒരു കാര്യം കൂടി പഠിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ പൊളി, വേറെ ലെവൽ. ഏതൊക്കെ കളേഴ്സ് കൂടിയാലാണ് ഏതൊക്കെ കളേഴ്സ് കിട്ടുക എന്ന് സെറ്റാണ്. ഈ ചിത്രമൊക്കെ എക്സാമിന്റെ സമയത്ത് ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർക്കുക എന്ന് പറഞ്ഞാൽ അത്ര നല്ല എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതുകൊണ്ടൊരു ട്രയാങ്കിൾ വെറുതെ അങ്ങോട്ട് വരയ്ക്കുക. ട്രയാങ്കിൾ ഇവിടെ ഇങ്ങനെ ആലോചിക്കുക ആർ, ഇവിടെ ഇങ്ങനെ ആലോചിക്കുക എം വൈ, രാജു എൻ്റെ ബി സി ജി എടുത്തു എന്ന് ആലോചിക്കുക. ഈ ബി സി ജി എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക്? ട്യൂബർകുലോസിസ് അഥവാ ക്ഷയരോഗത്തിനുള്ള വാക്സിനാണ് B C G. Ramu my B C G എടുത്തു എന്ന് ആലോചിക്കുക. Ramu took my B C G, Ramu എൻ്റെ ബി സി ജി എടുത്തു എന്ന് ആലോചിക്കുക. ഇതങ്ങനെ തന്നെ പഠിക്കണം, വരച്ചു വരച്ചു പഠിച്ചോ. ഒരു ബാഗ് പേപ്പർ എടുക്കുക, അങ്ങനെ വരയ്ക്കുക, വരയ്ക്കുക, വരച്ചുകൊണ്ടിരിക്കുക. R M Y B C G, Ramu എൻ്റെ ബി സി ജി എടുത്തു. കഴിഞ്ഞ് ഇങ്ങോട്ട് നോക്കട്ടോ, റെഡും ബ്ലൂവും കൂടി ചേർന്നാൽ മജന്ത കിട്ടും. എടാ ബ്ലൂവും ഗ്രീനും കൂടി ചേർന്ന സിയാൻ എന്നുള്ള കളർ കിട്ടും. എടാ റെഡും ഗ്രീനും കൂടി ചേർന്ന യെല്ലോ എന്ന് പറഞ്ഞ കളറും കിട്ടും. കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ്. അപ്പൊ ഏതൊക്കെ കളേഴ്സ് ചേർന്നാലാണ് ഏതൊക്കെ സെക്കൻഡറി കളേഴ്സ് കിട്ടുക നിങ്ങൾക്ക് മനസ്സിലായില്ലേ? സർ പ്രൈമറി കളേഴ്സായ പച്ച, നീല, ചുവപ്പ് മിക്സ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സെക്കൻഡറി കളേഴ്സ് കിട്ടും. ഏതൊക്കെ ചേർന്നാലാ? രാമു എൻ്റെ ബി സി ജി എടുത്തു. റെഡും ബ്ലൂവും ചേർന്നാൽ മജന്ത കിട്ടും, ബ്ലൂവും ഗ്രീനും ചേർന്നാൽ സിയാൻ കിട്ടും, റെഡും ഗ്രീനും ചേർന്നാൽ യെല്ലോയും കിട്ടും. സെറ്റ്. വളരെ വളരെ ഹാപ്പി. ഇനി ഒരു കാര്യം കൂടി, ഫിസിക്സിലെ എല്ലാ കളേഴ്സും കൂടി കൂടി ചേർന്നാൽ ഏത് കളറാണ് കിട്ടുക? നിങ്ങൾ violet, indigo, blue, green, yellow, orange, red എല്ലാ കളേഴ്സും കൂടി കൂടി ചേർന്നാൽ നമുക്ക് കിട്ടുന്ന കളറാണ് വൈറ്റ്. അതാ കിട്ടുക വൈറ്റ്. സോ എല്ലാ കളറും കൂടി കൂടി ചേർന്നാൽ നമുക്ക് എന്ത് കിട്ടുന്നു കൂടി ആലോചിക്കുക, വൈറ്റ് കിട്ടുന്നു കൂടി ആലോചിക്കുക. ലാസ്റ്റ് ആൻഡ് ഫൈനൽ, നമുക്ക് കളേഴ്സ് അങ്ങോട്ട് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്ന ഒരുത്തനാണ് മഴവില്ല്, റെയിൻബോ. മഴവില്ലിൽ എത്ര കളേഴ്സ് ഉണ്ട്? നമ്മൾ സാധാരണഗതിയിൽ പറയാം ഏഴ് കളേഴ്സാ. അതിലേറ്റവും താഴെയുള്ള കളർ ഏതാ നിങ്ങൾക്ക്? വയലറ്റ്. മേലുള്ള കളർ ഏതാ നിങ്ങൾക്ക്? റെഡ്. മഴവില്ലിലെ താഴെയുള്ള കളർ വയലറ്റ് ആണ്, മേലുള്ള കളർ റെഡ് ആണ്. താഴെ വയലറ്റ്, മേലെ റെഡ്, താഴെ വയലറ്റ്, മേലെ റെഡ്. ഇനി മുതൽ എൻ്റെ മക്കളെ എപ്പോഴും ഈ വിബ്ജിയോർ അങ്ങോട്ട് എഴുതുമ്പം, ഏഴ് കളറും അങ്ങോട്ട് എഴുതുമ്പം താഴ്ന്ന് മേലൊക്കെ അങ്ങോട്ട് എഴുതുക. അതേപോലെ violet, indigo, blue, green, yellow, orange, red. Set അല്ലേ? ഇത് പല സ്ഥലത്തും നിങ്ങൾക്ക് ആവശ്യം വരും. അപ്പം മഴവില്ലിന്റെ താഴെയുള്ള കളർ ഏതാടാ? വയലറ്റ്. മഴവില്ലിന്റെ മുകളിലുള്ള കളർ ഏതാടാ? റെഡ്. സെറ്റ് അല്ലേ? സോ ഗൈസ്, ഇത് നിർബന്ധമായിട്ടും കളേഴ്സിനെ പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ബൈ.